അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. വഇൻദൽ മൗതി തറാ ഉമൂറൻ, മരിക്കുന്ന നേരത്ത് അത്ഭുതകരമായ പലതും നിനക്ക് കാണാൻ കഴിയും. തസൂക, ആ കാര്യങ്ങൾ നിന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ബിസ്സലാത്തി അലാ മുഹമ്മദ്, മുത്തനബിക്ക് നീ സ്വലാത്ത് പെരുപ്പിച്ചോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കുന്ന നേരത്തെ നിനക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ഒരിക്കലും നാവൊന്നും ഒഴിവാക്കരുത്, ഒരിക്കലും നാവൊന്നും ഒഴിവാക്കരുത്. ഒരിക്കലും നമ്മൾ അജീനമോട്ടോ ഇടാതെ ഭക്ഷണം വെക്കുന്ന ഒരു ആൾ നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു ഒരുത്തനുണ്ട്. സ്ഥിരം ഭക്ഷണം വെച്ചാൽ ഭംഗിയായും ഭക്ഷണം വെക്കാൻ കഴിയും. കുടുംബക്കാർ കൂട്ടക്കാരൊക്കെ പറയും കുറച്ചൊക്കെ അജിനമോട്ടോ ഇടാതെ അന്നത്തെ കാലത്ത് ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല. അപ്പം ഭക്ഷണം വെച്ച ഭക്ഷണത്തിന് ഭയ വല്ലാത്ത രുചിയാണ്, അജിനമോട്ടോ ഇടൂല. ഒന്നും വെപ്പിൻ്റെ വെപ്പിൻ്റെ പണി ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാവും. എന്താ എന്താ ചെയ്യാ? വിറകുണ്ട് എടുക്കണോട് കൂടെ അത് തുടങ്ങും ലഖദ് ജാഅക്കും സലാത്തുൽ ഫാത്തിഹും. അത് അവസാനത്തെ ദമ്മിട്ട് കഴിഞ്ഞ് ദമ്മിന് പൊളിക്കണവരെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ലഖദ് ജാഅക്കും ചെല്ലും, സലാത്തുൽ ഫാത്തിഹും ചെല്ലും. അതന്നെ അജിനമോട്ടോ. ഓൻ്റെ അജിനമോട്ടോ അതാണ്. ഹക്ക് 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 ക്ലാസ്സിലുണ്ടാവും. അവൻ്റെ കുട്ടി ദാറുൽ ഖുർആനിൽ പഠിക്കുന്നുണ്ട്. ഇന്നൊന്നല്ല, പണ്ട് വേണ്ടേ. കാറ്ററിംഗ് സർവീസിൻ്റെ പുരയിൽ ഭക്ഷണം വെച്ച് കൊടുത്തേക്കും. നല്ല ഭക്ഷണമാണ്, ഒരു കൃത്രിമം ചെയ്യൂല. എന്തേ ചെയ്യാ? വിറകെടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ തുടങ്ങും എന്ത്? ലഖദ് ജാഅക്കും സലാത്തുൽ ഫാത്തിഹ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും.
തസുറുക ബിസ്സലാത്തി അലാ മുഹമ്മദ്, നിന്നെ സന്തോഷിപ്പിക്കുന്ന പല കാര്യങ്ങളും നിനക്ക് കാണാൻ കഴിയും. ഈ ജീവിക്കുമ്പോൾ മാത്രമല്ല മരിക്കുന്ന നേരത്തും എപ്പോഴും ബിസ്സലാത്തി അലാ മുഹമ്മദ്, ഹബീബിന്റെ മേൽ സ്വലാത്ത് പെരുപ്പിച്ചോ, നിന്നെ സന്തോഷിപ്പിക്കുന്ന അത്ഭുതം കാണാൻ കഴിയും.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
വഇൻദൽ ഖബ്രി തുഹ്ലാ ബിൽ അമാനി വതുർഹമു ബിസ്സലാത്തി അലാ മുഹമ്മദ്. കൊതിക്കപ്പെടേണ്ട പല മഹാഭാഗ്യങ്ങളും നിനക്ക് ഖബറിൽ വെച്ച് ലഭിക്കും.
സുബ്ഹാനല്ലാഹ്, അല്ലാഹു തൗഫീഖ് തരട്ടെ.
വതുർഹമു, എല്ലാവിധ കരുണയും നിനക്ക് ലഭിക്കുകയും ചെയ്യും. ബിസ്സലാത്തി അലാ മുഹമ്മദ്, മുത്തുനബിയുടെ മേൽ സ്വലാത്തിനെ പെരുപ്പിച്ചോ നീ. വഇൻദൽ ഖബ്രി ഖബ്രി തുഹ്ലാ ബിൽ അമാനി വതുർഹമു ബിസ്സലാത്തി അലാ മുഹമ്മദ്.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.
വഇൻദൽ ഖബ്രി തുഹ്ലാ ബിൽ അമാനി വതുർഹമു ബിസ്സലാത്തി അലാ മുഹമ്മദ്. കൊതിക്കപ്പെടേണ്ട പല കാര്യങ്ങളും നിനക്ക് ലഭിക്കും. എവിടെ? ഖബറിൽ ലഭിക്കും. വതുർഹമു, എല്ലാവിധ കരുണയും അവിടെ നിനക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. ബിസ്സലാത്തി അലാ മുഹമ്മദ്, ഹബീബിന്റെ മേൽ സ്വലാത്തിനെ പെരുപ്പിച്ചാൽ.
എല്ലാ ദിവസവും മൂവായിരം സലാത്തുൽ ഫാത്തി ചെല്ലുന്ന ഒരു എഞ്ചിനീയറെ എനിക്കറിയും. ക്ലാസ്സിലെ നാളാ, എഞ്ചിനീയറാ, ദിവസം എഞ്ചിനീയറാ. ഏത് പണിയെടുക്കുമ്പോഴും സ്വലാത്ത് ചെല്ലും. ഒരു ദിവസം ഒരു മൂവായിരം സലാത്തുൽ ഫാത്തി എങ്കിലും ചെല്ലും. എഞ്ചിനീയറാ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ
ആയിരക്കണക്കായ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളെ എനിക്കറിയാം. നാട്ടിലുള്ള എല്ലാ കാര്യത്തിലും അവർ സഹകരിക്കും, കുടുംബം പോറ്റും. എന്താ പണി? രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കും. പിന്നെയോ ബി സ്വലാത്തി അലാ റസൂലില്ലാ, നബിയുടെ മേൽ സ്വലാത്തിനെ ചൊല്ലാത്തില്ലും. ചിന്തിക്കണം, ചിന്തിക്കണം, സ്വലാത്ത് ചെല്ലാതെ നടക്കുകയില്ല. സദാസമയത്തും സ്വലാത്ത് ചെല്ലുന്ന ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയും. കയ്യെ പിടിച്ചിട്ട് കയ്യിൽ ഒരാൾ വന്ന് പിടിച്ച് വർത്തമാനം പറഞ്ഞിട്ട് പറഞ്ഞ് മറ്റാരുമല്ല ഞാൻ ഒരു അമല് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് പിരിയാൻ നേരത്ത് എന്ത് ചെയ്ത് കൈ പിടിച്ച് ചില അടയാളങ്ങൾ കാണിച്ചു. എന്ത് എന്താ അടയാളം? അഹൂക ഖളർ, നിന്റെ സഹോദരൻ ഖളറാണ്.
സുബ്ഹാനല്ലാഹ്. അൽ ജുംഹൂറു അലാ അന്നഹു ഹയ്യുൻ ഇലാ യൗമിന ഹാദാ. ഇമാം നവവി അന്ത്യനാൾ വരെ ജീവിച്ചിരിക്കുന്ന ആളാണ് ആര്? ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ഇമാം നവവി ഇമാം നവവി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതിന്റെ മേലെ പറയാൻ ആരുടെ അവിടെ വലിയ ആള്? ഇമാം നവവി പറഞ്ഞതിന്റെ മേലെ പറയാൻ ആരുടെ അവിടെ വലിയ ആള്? ഖിയാമത്ത് നാൾ വരെ ജീവിക്കും ആര്? ഖിളർ നബി എന്ന് ആര് പറയുന്നുണ്ട്? ഇമാം നവവി പറയുന്നുണ്ടോ റളിയല്ലാഹു അൻഹു. അതിന്റെ മേലെ അങ്ങനത്തെ ഒരു ആൺകുട്ടി ആരുടെ അവിടെ ഉണ്ടായത്?
റളിയല്ലാഹു അൻഹു. സൽമാ ബീവി സൽമാ ബീവി ഉംറക്ക് പോയി. എന്നോട് പറഞ്ഞു, സദാസമയം സലാത്തല്ലാത്ത പണിയില്ല. ഉംറക്ക് പോയി. അങ്ങനെ തവാഫ് കഴിഞ്ഞു. തവാഫ് കഴിഞ്ഞ് തവാഫിൻ്റെ ദുആ നിസ്കാരം നിസ്കരിച്ചു. ഇങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരാൾ വന്നിരുന്നു, നിസ്കരിച്ചു. ഒരു കോലം ചെയ്യലൊക്കെ കണ്ടപ്പോൾ സൽമാ ബീവിക്ക് തോന്നിയത്രേ ഖദറാവാൻ സാധ്യത ഉണ്ടല്ലോ. ഖദറാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം എനിക്ക് എണീറ്റ് എനിക്ക് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഒരു ദീനാറ് നീട്ടും എന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞില്ല. അപ്പോഴത്തേന് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് അഹോഖൽ ഖദർ, എൻ്റെ സഹോദരൻ ഖദറിനെയാണ്. ഇത് സൽമാ ബീവി എന്നോട് നേരിട്ട് പറഞ്ഞോ. സൽമാ ബീവി ആരാ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരില്ല, ആർക്കും പറഞ്ഞു തരില്ല. സൽമാ ബീവി ആരാണെന്ന് പിന്നെ അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോയും. അതവിടെ നിന്നുള്ള പണിയെടുത്ത് ഇരുന്നോട്ടെ, പറഞ്ഞു തരില്ല. ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾ തരത്തിലേക്കുള്ളി അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളാണ്. ഖലാസ്, നിങ്ങൾക്ക് കൂടുതൽ അറിയേണ്ട ആവശ്യമില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹ് അങ്ങനെ എത്ര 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 സംഭവം, എത്ര സംഭവം.
عند القبر تحظى بالأمان وترحم بالصلاة على محمد ولا تخشى من الملكين رعبا إذا سألك قل لهما محمد ولا تخشى من الملكين رعبا. രണ്ട് മലക്കുകളെയും നീ പേടിക്കുകയും വേണ്ട.
രണ്ട് മലക്കിനെ ഈ പേടിക്കണ്ട. ഇതാ സഅലാക, അവർ വന്ന് നിന്നോട് ചോദിച്ചാൽ ഖുൽ ലഹുമാ മുഹമ്മദ് റസൂലുള്ളാഹി ഹഖൻ, നിന്റെ റസൂൽ ആരാണ്? മുഹമ്മദ് മുസ്തഫ എന്ന് പറയും. ഇത്തബഅനാ വ ആമന്ന, ആ നബിയെ ഞാൻ വിശ്വസിക്കുകയും കഴിയുന്നത്ര പിൻപറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു മടങ്ങിപ്പോയിക്കോളും, പിന്നെ ഒന്നും ചെയ്യണ്ട.
ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതുപോലത്തെ ഒരു വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. എന്നോട് മുങ്കർ നക്കീർ വന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ഞാൻ പറയേണ്ടത് മുഴുവനും റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ട് ഇവിടെ ഉറങ്ങാൻ വന്നാണ്, എന്നെ ശല്യപ്പെടുത്തണ്ട പോയിക്കൊള്ളുന്നു ഞാൻ പറഞ്ഞ ആട്ടും ആരെ? മുങ്കർ നക്കീർ ഞാൻ അവിടുന്ന് ഞാൻ അവിടുന്ന് പറഞ്ഞേക്കും. ഞാൻ പറയേണ്ടതൊക്കെ നബിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തല്ലേ, നിങ്ങൾ ഇവിടുന്ന് പോയി എന്ന് ഞാൻ ആരോട് പറയും?
മുങ്കർ നക്കീറിനോട് പറയും. ആര് പറഞ്ഞു? സയ്യിദ്നാ ഉമർ. വലാ തഖ്ശാ മിനൽ മലക്കൈനി റുഅബാ ഇദാ സഅലാക ഖുൽ ലഹുമാ മുഹമ്മദ് റസൂലുള്ളാഹി ഹഖ്ഖൻ ഇത്തബഅനാ വആമന്നാ വസദ്ദഖ്നാ മുഹമ്മദ്.
എല്ലാം മുഹമ്മദാണ്. ലോകൊരു മുഹമ്മദീയ മയമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ മുഹമ്മദിയത്താണ് എല്ലാം. അതിൻ്റെ ഭംഗി കാണാൻ കഴി കാണാൻ കഴിഞ്ഞാൽ അവർക്ക് എല്ലാം പ്രയാസമായിരിക്കും, അവർക്ക് ഗർഭല പ്രയാസമായിരിക്കും, അവർക്ക് എല്ലാം പ്രയാസമായിരിക്കും. അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ബെയ്ത്ത് എഴുതാൻ വേണ്ടിയിട്ട് കവി ഇരുന്നു. അപ്പോഴത്തേന് കവി കരഞ്ഞു. ഇതിനൊക്കെ കവി കരഞ്ഞു ചോദിച്ചപ്പോൾ കവി പറഞ്ഞു,
കാളിമയിൽ നിന്ന് കാറ്റടിച്ചോന്ന് തോന്നി.
ഏതാ കാളിമ? കാളിമ എന്നാൽ മക്കായുടെയും മദീനയുടെയും ഇടയിലുള്ള ഒരു ഗ്രാമം. അവിടെ ഒരിക്കൽ നബി ഹിജറക്കിടയിൽ ഒളിച്ചു പാർത്തിട്ടുണ്ട്. ആ ഗ്രാമത്തെ ഓർത്തപ്പോഴത്തേന് കവി കരഞ്ഞു. കവി കര ഒളിച്ചു പാർത്തത് അറുന്നൂറ് കൊല്ലം മുമ്പ്. നബി കവി കരഞ്ഞത് അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട്. എന്താ കാരണം? ഇഷ്ക്, പ്രേമം. ആരോട്? മുത്തുനബിയോട്.
മുത്തുനബിയോട്.
ഉറക്കെ പറ, മുത്ത് മുഹമ്മദ്.
പിന്നെ ആദ്യത്തെ വരി എന്താ? സാധാരണ ഒരു കിതാബില് ആദ്യത്തെ വരി പലതും ഉണ്ടാവില്ലേ? ഇത് ആദ്യത്തെ വരി എന്താ? മിൻ തദക്കുരി ദുനിയയിലെ ഒരു ബെയ്ത്ത് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടോ? ഹംദ് സ്വലാത്ത് പുറത്ത് എഴുതി പിടിപ്പിച്ചു. ആദ്യം തന്നെ എഴുതണം മിൻ തദക്കുരി റനിം ബിദി സലമി മസജ്ത ദംഅൻ ജറ മിൻ മുഖ്ലത്തിൻ ബിദമി മഹബ്ബത്തിൽ റീഹു മിൻ തിൽഖാഇ കാളിമതി വഅമൽ ബർഖു ഫി والماء من إلمي فما لعينيك إن قلت اكففاها ماتا وما لقلبك إن قلت استفق يهمي مولاي صل وسلم. സലം വൃക്ഷം ഇടതൂർന്ന് വളർന്നു നിന്നിരുന്ന ഗ്രാമത്തിൽ പാർത്ത ഗ്രാമത്തിന്റെ അയൽക്കാരനെ ഓർത്തല്ലേ ഞാൻ കരഞ്ഞത്, കണ്ണുനീരിൽ രക്തവും ചാലിട്ടൊഴുകിയത്. മദീനയുടെ പ്രാന്തത്ത് എമ്പാടുമുണ്ടായിരുന്നു സലം വൃക്ഷം. സലം വൃക്ഷത്തിന്റെ പരിസരത്ത് പാർത്ത മനുഷ്യനെ ഓർത്താണ് ഞാൻ കരഞ്ഞത്.
പാർത്തതെന്ന അറുന്നൂറ് കൊല്ലം മുമ്പ്.
അതോ ഞാൻ കരഞ്ഞത് ആ മഹബ്ബത്തിൽ റീഹു മിൻ കാളിമയിൽ നിന്ന് കാറ്റടിച്ചു വന്നത് കൊണ്ടോ? ഏതാ കാളിമ? ഒരു പകലിൽ
ഒരു ഗുഹയിൽ ഒളിച്ചു പാർത്തിട്ടുണ്ട്. കാളിമയിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഭക്ഷണം കിട്ടാതെ ആ ഒരു ഗ്രാമത്തിലേക്ക് ചെന്നു, ഒരു ഒരു വെള്ളം കിട്ടാതെ ഹിജ്റയാണ്. ഗ്രാമത്തിലേക്ക് ചെന്നു. ഒരു വീട്ടിൽ ചെന്നപ്പോ ചോദിച്ചു, അല്ല എന്തൊക്കെ വീട്ടുകാരെ എന്തെങ്കിലും ഉണ്ടോ? വിശന്ന് രണ്ടാക്കുന്നു. ഹബീബായ നബിക്ക് ഒരു വീട്ടിൽ കയറി ചെന്നു, വീട്ടുകാരെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. അല്പം പാലും തരാനുണ്ടോ? ഇല്ല, പാലും ഇല്ല, ഒന്നും ഇല്ലല്ലോ. ആരാണീ വന്ന ആളെന്ന് ആ പെണ്ണിനറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഒരു പാലുണ്ട്, ഒരു ഒരാടുണ്ട്, മച്ചിയ, ഒരു മച്ചിയായ പെണ്ണാടുണ്ട്. അപ്പൊ എന്ത് പറഞ്ഞ്? പാത്രം ഉണ്ടെങ്കിൽ ഇടിക്കുന്ന ആ വീട്ടുകാരനോട് പാത്രം എടുത്തു. പാത്രത്തിന്റെ അകട്ടിലേക്ക്, ആടിന്റെ അകട്ടിലേക്ക് നിന്നു കറന്ന് പാലാണ് നിറഞ്ഞ്. വീട്ടുകാരികളെ കുട്ടികൾ പട്ടിണി കിടക്കുന്നു, കുട്ടിയെ കൊടുത്തു എല്ലാവരും. നിങ്ങൾക്കറിയോ, സുബ്ഹാനല്ലാഹ്, ആ ആടിന് പിന്നെ പാല് പറ്റില്ല. ആ ഗ്രാമത്തിൽ പിന്നെ ക്ഷാമം വന്നപ്പോൾ ആ ഗ്രാമവാസികൾ മുഴുവനും ഈ ആടിനെ കൊണ്ട് ജീവിച്ചു. എന്ത് ഹിജ്റക്കൊരിക്കൽ പാലില്ലാത്ത ആ മുലയിലൊന്ന് കൈവച്ചിട്ടുണ്ട്. മുഹമ്മദ് അത് മനസ്സിലാക്കാത്ത എന്ത് ഈമാനാടാ. മഹബ്ബത്തിൽ റീഹു മിൻ തിൽഖാഇ കാളിമതി. കാളിമയിൽ നടന്ന കാര്യം ഓർത്താണോ ഞാൻ കരഞ്ഞു പോയത്? കാളിമയിൽ നിന്ന് കാറ്റടിച്ചത് വന്നത് കൊണ്ടാണോ ഞാൻ ഇപ്പോൾ എന്നെ തഴുകുന്ന ഈ കാറ്റ് കാളിമ എന്ന ദുഃഖസാന്ദ്രമായ ഗ്രാമത്തിലൂടെ കടന്നു വന്നതാണോ എന്നോർത്തായിരിക്കാം എന്റെ കണ്ണിങ്ങനെ കരയുന്നത്. എത്ര തവണയാണ് ഞാൻ പറഞ്ഞത് കണ്ണേ കണ്ണേ കരയല്ലേ എന്ന്. ഫമാലി ഐനൈക്, കണ്ണേ നിനക്ക് എന്താ പറ്റിയത്? ഇൻ ഖുൽത കുഫു ഫാഹമത, അടങ്ങ് അടങ്ങ് എന്ന് പറഞ്ഞാലും നീ ഒഴുകുകയല്ലേ. ഫമാലി ഫമാലി ഐനൈക ഇൻ ഖുൽത കുഫു ഫാഹമത വമാലി ഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹ്മി. കണ്ണേ കണ്ണേ എത്ര വട്ടമാണ് കരയല്ലേ എന്ന് പറഞ്ഞത്, ഇപ്പോഴും നീ കരയുകയല്ലേ. കൽബേ കൽബേ ചൂടാകല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നീ തപം കൊള്ളുകയല്ലേ. കണ്ണിന് ഒഴുകാതിരിക്കാൻ കഴിയുന്നില്ല, കൽബിന് അടങ്ങാനും കഴിയുന്നില്ല. ബിദിക്രി മുഹമ്മദ്.
ആ ഒരു ഓർമ്മ ജീവിച്ചാൽ വഅലമു അന്ന ഫീക്കും റസൂലുള്ളാഹ്, നിങ്ങളെ കൂട്ടത്തിൽ റസൂലുണ്ട് എന്ന് നിങ്ങളെപ്പോഴും ഓർക്കണം. ഖുർആൻ നിങ്ങളെ കൂട്ടത്തിൽ ആരുണ്ടെന്ന് ഓർക്കണം, റസൂലുണ്ട്, എപ്പോഴും റസൂലുണ്ടെന്ന് ഓർക്കണം. വഅലമു അന്ന ഫീക്കും റസൂലുള്ളാഹ്, നിങ്ങളെ കൂട്ടത്തിൽ എപ്പോഴും എന്തുണ്ടെന്ന് ഓർക്കണം, റസൂലുണ്ട്. മുത്ത് മുഹമ്മദ് മുസ്തഫ എന്നൊക്കെ വൃത്തിയാവും. എപ്പോഴും കൂടെ ആരുണ്ടാവണം? അന്ന ഫീക്കും റസൂലുള്ളാഹ്, നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരുണ്ടാവണം? വഅന്ന ഫീക്കും വഅന മഅക്കും എന്നല്ല, വഅലമു അന്ന ഫീക്കും, നിങ്ങളെ ഉള്ളിൽ, നിങ്ങളെ ഉള്ളിൽ. അൽ ഖലമു ഫി ത്വാവിലത്തി, അൽ ഖലമു ഫി ത്വാവിലത്തി, അൽ ഖലമു അല ത്വാവിലത്തി അല്ല. മനസ്സിലായില്ല? അൽ ഖലമു അല ത്വാവിലത്തി അല്ല, അൽ അൽ ഖലമു അല ത്വാവിലത്തി അല്ല, അൽ ഖലമു ഫി ത്വാവിലത്തി. അതിനർത്ഥം എന്താ? ഖലമു മേശമല്ല, മേശന്റെ ഉള്ളിൽ. വഅലമു അന്ന ഫീക്കും വഅന്ന ഫീക്കും റസൂലുള്ളാഹ്, നിങ്ങളെ ഉള്ളിൽ ആരുണ്ടാകണം?
മനസ്സിലായവർ, നിങ്ങളെ ഉള്ളിലാര് വേണം? പുറത്തു പോരാ, നിങ്ങളെ ഉള്ളിലാര് വേണം?
സുഖമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതെന്താ? അത് ദിക്റു മുഹമ്മദാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുണ്ടെങ്കിൽ എല്ലാം നന്നാവും. അതുകൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിലേക്ക് മടങ്ങുക, മുത്തുനബിയിലേക്ക് മടങ്ങുക, മുത്തുനബിയെ പിൻപറ്റുക, അള്ളാഹിന്റെ ഹബീബിനെ വിശ്വസിക്കുക, അള്ളാഹിന്റെ ഹബീബിനെ കസ്റത്തു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പേടിയും വേണ്ട, എല്ലാം പരിഹരിക്കും.
ഇദാ മാ ശീത ഫിദ്ദാറൈനി തസ്അദ് ഫഅക്ഥിർ മിന الصلاة على മുഹമ്മദ് വഇൻ ശീത القبول في الدعوات فتختم بصلاة على മുഹമ്മദ് فلا صوم يصح ولا صلاة لمن ترك صلاة على محمد وإن كانت ذنوبك ليس تحصى تكفر بالصلاة على محمد فما تتضاعف الحسنات إلا بتكرار الصلاة على محمد وعند الموت ترى أمورا تسرك بالصلاة على محمد وعند القبر تحظى بالأمان وترحم بالصلاة على محمد ولا تخشى من الملكين رعبا إذا سألك قل لهما محمد رسول الله حقا اتبعنا وآمنا وصدقنا محمد.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നന്മയിലേക്ക് മടങ്ങാം. ഒരു സ്വലാത്തില്ലാത്ത ഒരാൾ, ഒരു നൂറുകണക്കിന് സ്വലാത്ത് ചെല്ലാത്ത ഒരാൾ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാകരുത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചൊല്ലിക്കൊണ്ടേയിരിക്കുക.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم على آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق وعلى آله حق قدره ومقداره العظيم.
ഈ തൊപ്പിട്ടിട്ട് നമ്മൾ വെറുതെ നടന്നാൽ അവസാനം സ്വർഗമൊക്കെ എഞ്ചിനീയർമാരും ഉണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചോളി. ഡ്രൈവർമാരും എഞ്ചിനീയർമാരും ഒക്കെ അങ്ങനെ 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 ഉണ്ട്. വലിയ സൂപ്പർ മാർക്കറ്റുള്ള മലയാളിമാരും അവരൊക്കെ ആയിരിക്കും വലിയ ആളുകൾ. നമ്മളവരെയും കുറ്റം പറഞ്ഞ് തൊപ്പിട്ട് അങ്ങനെ നടക്കും. പണിയൊന്നും നമ്മളോട്ട് എടുക്കില്ല. എഞ്ചിനീയർ വരക്കണ നേരത്ത് മൂവായിരം സ്വലാത്ത് ദിവസം ചെല്ലുന്ന എഞ്ചിനീയറെ ഞങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചിട്ടുണ്ട്. മൂവായിരം സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലും, സ്വലാത്തുൽ ഫാത്തിഹ മൂവായിരം ചെല്ലും ദിവസം. അൽഹംദുലില്ലാ. അവനാന്റെ കാര്യം ശ്രദ്ധിച്ചോളി. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.